നമസ്കാരം. ഏതൊരു വാഹനം യൂസ് ചെയ്യുമ്പോഴും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ മുൻപ് പല സമയങ്ങളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ചാനലിൽ പല പ്രാവശ്യമായിട്ട് റേഡിയേറ്റർ കൂളൻറ്റിനെ കുറിച്ചും റേഡിയേറ്ററിൽ ഒഴിക്കുന്ന കൂളൻറ്റിനെ കുറിച്ചും റേഡിയേറ്റർ കെയറിങ്ങിനെ കുറിച്ചും കൂളന്റ് ഒഴിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കൂളന്റിന് പകരം പച്ചവെള്ളം യൂസ് ചെയ്തോടിയ വാഹനത്തിൻ്റെ റേഡിയേറ്ററിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ്. മൊത്തം വണ്ടൽ കയറി ബ്ലോക്കായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഈ വാഹനത്തിൻ്റെ റേഡിയേറ്ററിൽ കൂളന്റിന് പകരം പച്ചവെള്ളം യൂസ് ചെയ്ത് ഓടിയത് കൊണ്ടാണ് ഈ വാഹനത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. ഇത് ഓരോ നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും ചില വാഹനത്തിന് മുപ്പതിനായിരത്തിൽ കൂളന്റ് റീപ്ലേസ് ചെയ്യാറുണ്ട്, ചില വാഹനത്തിന് നാൽപ്പതിനായിരത്തിൽ കൂളന്റ് റീപ്ലേസ് ചെയ്യാറുണ്ട്. ചെയ്യാത്ത പക്ഷം ഈ കാണുന്ന രീതിയിൽ വണ്ടലും അഴുക്കുമെല്ലാം കയറി അടഞ്ഞിട്ട് റേഡിയേറ്ററിൻ്റെ സെല്ല് ബ്ലോക്കായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഒരു പക്ഷേ വെള്ളമൊഴിച്ചാൽ കൂടിയും ഈ ഒരു സാഹചര്യത്തിൽ കൂളന്റ് ഒഴിച്ച് ടോപ്പപ്പ് ചെയ്താലോ അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് വീണ്ടും ടോപ്പപ്പ് ചെയ്യാൻ നിന്നാലോ ചിലപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. ഉള്ളിൽ സെല്ല് ബ്ലോക്കായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതുമല്ല, പീരിയോഡിക്കലായിട്ട് കൂളന്റ് റീപ്ലേസ് ചെയ്യാത്തത് കൊണ്ടും നിലവിൽ പച്ചവെള്ളം ഒഴിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. ഇങ്ങനൊരു സാഹചര്യം നിങ്ങളുടെ വാഹനത്തിന് ഇങ്ങനൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ, മുൻപ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാൽ കൂടിയും ഒരു പ്രാവശ്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇങ്ങനൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കൂളന്റ് റീപ്ലേസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കൂളന്റ്, ചിലർ പച്ചവെള്ളമായിരിക്കും ഒഴിക്കുന്നത്, ചിലർ കൂളൻറ്റിൻ്റെ കൂടെ പച്ചവെള്ളം മിക്സ് ചെയ്തായിരിക്കും ഒഴിക്കുന്നത്, ചിലർ കൂളൻറ്റിൻ്റെ കൂടെ ഡിസ്റ്റിൽഡ് വാട്ടറും ആഡ് ചെയ്യാറുണ്ട്. എന്തൊക്കെ ചെയ്താലും റേഡിയേറ്റർ ക്ലീൻ ചെയ്യാത്ത പക്ഷം ഇതുപോലെ കംപ്ലൈൻറ്റുകൾ വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഹെവി ഡ്യൂട്ടി വാഹനങ്ങൾ, അതായത് M P V, X U V കാറ്റഗറിയിൽപ്പെട്ട മറ്റു വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും കൂളന്റ് റീപ്ലേസ് ചെയ്യുന്ന ടൈമിൽ റേഡിയേറ്റർ ക്ലീൻ ചെയ്യാതെ റീപ്ലേസ് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ വരുന്ന സമയത്ത് ഉള്ളിൽ സെല്ല് ബ്ലോക്കായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ വണ്ടൽ കയറി ഔട്ടർ ലൈൻ പൈപ്പുകളൊക്കെ, വാട്ടർ ലൈൻ പൈപ്പുകളൊക്കെ ഉണ്ട്, ഔട്ടർ എഞ്ചിൻ്റെ മുകളിലൊക്കെ വരുന്നതും സൈഡിലൊക്കെ വരുന്ന പിന്നെ വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന ചെറിയ പൈപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പൈപ്പൊക്കെ അടഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഒരു പക്ഷേ അടഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ റേഡിയേറ്ററിൽ കൂളന്റ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ക്യാപ്പും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. ഇതുപോലെ തുരുമ്പിൻ്റെ അംശമോ അല്ലെങ്കിൽ ക്യാപ്പിൽ വരുന്ന വാഷറിന് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലോ നിർബന്ധമായിട്ടും അത് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പലരും അത് ശ്രദ്ധിക്കാറില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൂളന്റ് കുറവ് വരുന്ന സമയത്ത് ഇതുപോലെ റിസർവ് ടാങ്കിലുള്ള കൂളന്റ് റേഡിയേറ്ററിലോട്ട് പലരും ഒഴിക്കാറുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വെള്ളവുമായിട്ട് മിക്സ് ആയതുകൊണ്ടാണ് കൂളന്റ് ഇങ്ങനെ നിൽക്കുന്നത്. ഒറിജിനൽ കൂളൻറ്റിൻ്റെ കളറ് ഇതെല്ലാം കുറച്ചുകൂടി മാറ്റമുണ്ട്. പലരും ഇങ്ങനെ റേഡിയേറ്ററിൽ വെള്ളം കുറയുന്ന സമയത്ത് റിസർവ് ടാങ്കിലെ വെള്ളം റേഡിയേറ്ററിൽ ഒഴിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുമല്ല, ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് കണ്ടൻറ്റ് ചേഞ്ചായിട്ട് മറ്റു പല ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതുമല്ല, ഇതിപ്പോൾ കാണുന്ന രീതിയിൽ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിലെ വണ്ടലും അഴുക്കും പിന്നെ അതുകൂടാതെ തുരുമ്പിൻ്റെ അംശവും, കാര്യം പച്ചവെള്ളം ഒഴിച്ച് ഓടുന്നത് കൊണ്ട് മെറ്റൽ പൈപ്പുകളൊക്കെ ധാരാളം എഞ്ചിൻ്റെ മറ്റു പല ഭാഗങ്ങളിലുമുണ്ട്, വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന മെറ്റൽ പൈപ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ തുരുമ്പ് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലെ അംശം, ആ പൊടിയും വണ്ടലും എല്ലാം വന്നിട്ട് ഇതുപോലെ പുറത്തോട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുമല്ല, പീരിയോഡിക്കലായിട്ട് കൂളന്റ് റീപ്ലേസ് ചെയ്യുന്ന ടൈമിന് ഓരോ വാഹനത്തിനും നിശ്ചിത അളവ് കൂളന്റ് പറയുന്നുണ്ട്. അത് കൂടാതെ തന്നെ കൂളന്റ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും റേഡിയേറ്റർ ക്ലീൻ ചെയ്തിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. പത്ത് വർഷമോ അതിന് മുകളിലോട്ടോ പഴക്കമുള്ള ഏതൊരു വാഹനമാണെങ്കിലും നിർബന്ധമായിട്ടും എഞ്ചിൻ്റെ റബ്ബർ ഹോസ് പൈപ്പുകൾ റീപ്ലേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലെ എന്തെങ്കിലും രീതിയിലുള്ള തകരാറ് കാണുകയാണെങ്കിലോ അല്ലെങ്കിൽ സൂചന കാണുകയാണെങ്കിലോ ഉടൻ തന്നെ കൂളന്റ് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് റേഡിയേറ്റർ നല്ലവണ്ണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ചെയ്യുന്നത്. ശ്രദ്ധിക്കണം.